കോട്ടയം ഗവമെൻറ് നഴ്സിങ്ങ് കോളേജിൽ നടന്ന റാഗിങ്ങ് കൊടും ക്രൂരതയെന്ന് കുറ്റപത്രം. അന്വേഷണ സംഘം ഏറ്റുമാനൂർ കോടതിയിൽ ഇന്ന് കുറ്റപത്രം നൽകും. പ്രതികൾ അറസ്റ്റിലായി നാൽപ്പത്തിയഞ്ചാം ദിവസമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, ഇത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികളുടെ കൊടും ക്രൂരത അത് എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള കുറ്റപത്രമാണല്ലേ സമർപ്പിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ആതിര, ഇന്നാണ് ഏറ്റുമാനൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുക. നാൽപ്പത് ദിവസം, സംഭവം നടന്ന നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് കുറ്റപത്രം തയ്യാറാക്കിയിട്ടുള്ളത്. കുറ്റപത്രത്തിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത് വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമയായിരുന്നുവെന്നും ഈ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ നിരന്തരമായി നാല് മാസക്കാലം റാഗിങ്ങിന് വിധേയമാക്കിയിരുന്നുവെന്നും ഈ റാഗിംഗ് ചെയ്ത ദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ചതിൽ അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. വേദന കൊണ്ട് ജൂനിയർ വിദ്യാർത്ഥികൾ പുളയുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തുന്ന സീനിയർ വിദ്യാർത്ഥികളെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഇവരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നതും പതിവ് സംഭവമായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും നീതീകരിക്കാൻ കഴിയത്തില്ലാത്ത ആതുര സേവന മേഖലയിലേക്ക് കടക്കേണ്ട അഞ്ച് വിദ്യാർത്ഥികൾ ആറ് വിദ്യാർത്ഥികൾ ചേർന്ന് അഞ്ച് ജൂനിയർ വിദ്യാർത്ഥികളെ നിരന്തരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ആ കുറ്റപത്രമാണ് ഇന്ന് സമർപ്പിക്കപ്പെടുന്നത്. മാത്രമല്ല, കേസിന്റെ കൃത്യമായ അന്വേഷണമാണ് ഈ ഇത്ര വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ സഹായകരമായിട്ടുള്ളത്. സംഭവം നടന്ന ദിവസം തന്നെ പ്രിൻസിപ്പൽ പോലീസിന് പരാതി കൈമാറുമ്പോൾ പോലീസ് ഈ കേസിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ, ഇരകളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മൊഴികൾ എടുക്കുകയും ആ മൊഴികൾ പ്രകാരം പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയും അവരെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ചോദ്യം ചെയ്തതിൽ നിന്നും പിന്നീട് മൊബൈൽ ഫോൺ കണ്ടെത്തുകയും ആ മൊബൈൽ ഫോണിൽ നിന്നുമാണ് ക്രൂരതയുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. ഇതും ശാസ്ത്രീയ പരിശോധനകൾ നടത്തി തെളിവായിട്ടാണ് കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പരമാവധി തെളിവുകൾ കോടതിയുടെ മുന്നിൽ സമർപ്പിച്ച് കുറ്റക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഒരു സമീപനമാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ആതിര.
ശരി, വ്യക്തമാണ്. സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.